ഇരിക്ക് ഇരിക്ക്.
ഞാൻ പറ്റുള്ളൊക്കെ വരട്ടെ.
ഇരിക്ക് ഇരിക്ക്. വാ.
ഞാൻ ഇരിക്കില്ല.
മുസാക്കോട്ടെ മുസാ ഇരിക്ക് ഇരിക്ക്. ഓക്കെ ഇരിക്ക്. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഈ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ അഞ്ചാൾക്കാരെ
ഇവരെ ചിരിപ്പിക്കാം.
ഓൽക്ക് അവിടുന്ന് എന്തും പറയാം, ഓൽക്ക് അവിടുന്ന് വില കുറിച്ചിട്ട് എന്തും പറയാം. ഇവര് ചിരിച്ചാൽ ഔട്ടായി. ചിരിക്കാറിക്കാണെങ്കിൽ പല്ല് കാട്ടണമെന്നില്ല കേട്ടോ, അതായത് ടൈമില്ല. ഓല് പുറത്തുനിന്ന് എന്ത് കോമഡി പറഞ്ഞാലും നിങ്ങൾ ചിരിച്ചു കഴിഞ്ഞാൽ പുഞ്ചിരിച്ചാൽ തന്നെ പോട്ടോ. ഇതിൽ പൊട്ടിച്ചിരിക്കണം എന്നില്ല, ചെറിയൊരു പുഞ്ചിരി വന്നാൽ തന്നെ ഔട്ടായി. ആ ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ ഇതിൽ ചിരിക്കാതെ നിന്നാല് ഓനവിടെ വിജയമായിട്ട് തെരഞ്ഞെടുക്കും. അപ്പൊ ഇതിൽ ഫസ്റ്റിലെ ഫസ്റ്റ് റൗണ്ടിലെ അഞ്ചാൾക്കാരാണ് ഇതിൽ മത്സരിക്കണത്. അപ്പൊ ഇവരെ ചിരിപ്പിക്കണ പണിയാണ് മുന്നിലുള്ള ആൾക്കാർ കേട്ടോ. അപ്പൊ കളി തുടങ്ങാൻ പോകട്ടോ. ആ
കയ്യൊക്കെ മടിച്ചേ, കയ്യൊക്കെ പോട്ടോ. അപ്പോ ഞാൻ വെറുതെ
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതിൽ ഫസ്റ്റില് ആ ഓക്കെ ഓക്കെ റെഡി അല്ല? പല്ല് കണ്ടാല് അത് ഔട്ടാവൂല ഒരിക്കലും. പുഞ്ചിരിച്ച ഔട്ടാണ്. അത് കണ്ടാ മനസ്സിലാവും, ഒരാൾ ചിരിക്കണ കണ്ടാ മനസ്സിലാവും. ആ ചിരിക്കാക്കണം, അതല്ലേ ഗെയിം. തുടങ്ങല്ലേ, തുടങ്ങാം. Ready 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 one two. Safi ഒന്ന് ഓല നോക്കി, അങ്ങോട്ട് നോക്കി സാഫിയെ.
കണ്ണൂര് കണ്ണൂരില്ല കണ്ണൂരില്ല.
ഓല മുഖത്ത് നോക്ക്, ഓല മുഖത്ത് നോക്ക്. അങ്ങനെ ആവുമ്പോ ചിരിക്കൂല. അതല്ല മൂരി.
കുഞ്ഞാനെന്താ കഞ്ചാവ് അടിച്ച് പോയി കളിക്കണേ?
ഏ ഓല നോക്കാൻ ഞാൻ ചിരി വരൂല. ഏ
എന്തോ ടെൻഷനുള്ളതായിരിക്കും.
ആ ആ അവിടെ കോമഡി.
സാബി നോക്കണില്ല.
ഉം ഞങ്ങളൊക്കെ നോക്കിയാലൊന്ന്, ഓലൊക്കെ ഒന്ന് നോക്കിയാലേ.
കാര്യമില്ല.
ഓക്കെ.
അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണം, അപ്പോൾ നിങ്ങൾ ചിരിക്കുള്ളൂ. കുഞ്ഞാനെ മീൻ പിടിച്ചാ വേഗം കുഞ്ഞാ മീൻ പിടിച്ചാൻ പോയി ഒരെല്ലാം വൈകുന്നേറ്റ് ഫുള്ള് മീൻ തിന്നു.
ആ
ലാസ്റ്റ് കുഞ്ഞാ വള്ളത്തിൽ ചാടി.
സാഫി
കുഞ്ഞാനെ
സാഫിന്റെ വലിയ മരിച്ചിരുന്ന പറഞ്ഞേ എന്താ ചിരിച്ചില്ല പറഞ്ഞേ?
ചെറുതായി
എടാ ഇവരൊരു കുഴപ്പമില്ല കേട്ടോ.
ആരോ പറ്റിച്ചായിരിക്കണ ടെൻഷൻ അടിച്ചേണ്ടി ആരോ പറ്റിച്ചായിരിക്കണ ഇപ്പൊ ആലോചിച്ചിരിക്ക.
ഏ
മറ്റേ എൻസർ അടിച്ചാണ് ആരോ പറ്റിച്ചിട്ടുണ്ടെന്നാണ്.
ആലോചിച്ചിരിക്കല. മുന്നൂറ്റി അമ്പത് റുപ്യ നാനൂറ് റുപ്യ.
സാഫി ചിരിപ്പിക്കാതിരിക്കണോ കേട്ടോ.
നീച്ചടാ നീച്ചടാ അപ്പറേ.
ഏ
എന്നിട്ട് പിന്നെ അസ്താപുറം തസ്ബീഹ് പിടിച്ചാണ്.
അതല്ല, ഇതിന് രണ്ടാളെ എം ഡി എം
ഈ മുനി എന്താ? ഏ മുനിനെ മിക്കവാറും അടിച്ചേണ്ടി വരും.
സാഫി പൊടുത്തം പെട്ട് ചിരി ചിരി കണ്ട് മുട്ടിയിട്ട് തെളിച്ച് പോന്ന കേട്ടോ സാഫി. ആരെ?
മൗലവിക്കൊരു കുലുക്കില്ലല്ലോ.
ആ
ഈ ആഴ്ച തീർത്തില്ല.
മുനീറു
ആർക്കും അറബിയാണ്.
പിന്നെ
എന്താ എന്താ സാധനോ?
ചെറിയ മുമ്പ് ഐസ് പെണ്ണാറിയാലോ ചെറുമനെ.
സ്റ്റഡിയിലേക്ക്
ഇങ്ങോട്ടേക്ക് വരണോ?
സൗദി പോയ കറ?
മുനീർ സൗദി പോയാ പറയട്ടെ,
എന്തേ? പറ പറ
പൊട്ടിച്ചേ.
പറയണ്ട ചുണ്ടോണ്ടി.
കഥ പറ, കഥ പറ.
ആ ഫുൾ അവലുണ്ടെന്നാ.
ഓൻ അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കണല്ലോ എന്നാല്.
മുനി അഞ്ഞൂറ് തരാന്ന് പറഞ്ഞ പോലെ അനക്ക പണിക്കൂലിന്റെ പകുതി ഇട്ടല്ലേ, അതിന് അമർന്ന് കുത്തർക്ക അവിടെ ഫുള്ളാകുണ്ടെന്നറിയാലോ.
ആ
ഞാനാലോചിച്ചത് ഇത് മാനസികമായോ? മുണ്ടിണില്ല വേറെ വേറെ കൊടുക്കാതെ ആലോചിക്ക.
എം ഡി എം ആണ്.
ഹലോ മുനീറിനെ ചിരിപ്പിക്കാൻ
അന്നത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യണം.
പറഞ്ഞാല് ഏ കിളി വീണല്ലേ?
രണ്ടാളെ കിളിയും പോയി.
ഇവര് മനസ്സ് മാറ്റിക്കാണ് വേറെ
അണ്ടാള്
ഇത് എം ഡി എമ്മിന്റെ മുകളിലാണല്ലോ
കൊടുക്കും.
അണ്ടാളിഞ്ഞ ജീവിതത്തിലൊക്കെ ഒരിക്കലും തിരിച്ചു തരില്ല പഴയ ലൈഫ്.
അടിച്ചേ. സാധനം ചെറുതാണ്.
ഔട്ടായി.
നിങ്ങളേ
ആ
മുനി ലാസ്റ്റ് അടവുണ്ട്.
തൽക്കാലം ഈ ഈ ഈ റൗണ്ട് ഞാൻ വല്ല രണ്ടാളി മാറ്റി നിർത്തിയാണ്.
ഈ അഞ്ഞൂറ് വീതിച്ചേണ്ടി വരും ഇത് രണ്ടും.
ലാസ്റ്റ്
ഇവല് എന്ത് പറഞ്ഞാലും ചിരിക്കൂല എന്നുള്ള ഉറപ്പാ. നിങ്ങൾ എണീറ്റാണ് എണീറ്റാണ് രണ്ടാളും അല്ല.
ഓന് മോത്ത് നോക്കണില്ലല്ലോ. മോത്ത് ഇവര് മോത്ത്.
ഏ ഇപ്പൊ ചിരിച്ചു കണ്ടില്ല ഓന്? തെറ പൊടിച്ചെന്നാണ് ചിരിച്ചത്. വാ വാ, അടുത്ത അടുത്ത ആളാ. എടാ വയസ്സ് പോലെ പോലെ പോലെ. ഏ ഇരിക്ക് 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 ഇരിക്ക്. കഴിഞ്ഞ റൗണ്ടിൽ രണ്ടാളെ ഞാനേ വിജയികളായിട്ട് തെരഞ്ഞെടുത്ത് കേട്ടോ. അവര് ചിരിച്ചാണ്ട്. റെഡി വൺ ടു. അരെ പുഞ്ചിരിച്ചാ നോക്കിട്ടോ.
ഇതില് സാഫി എന്താ നമുക്ക് ഉറപ്പാ.
ഏ സാഫി
ബാക്കിയുള്ളത് നോക്കിയാ
ബാവു ഞാനും ഇവിടെ പോയി ചന്തക്ക് പോയി. മച്ചാനെ ബാവു ഞാനും ചന്തക്ക് പോയി.
ആ ആ ആ
അങ്ങനെ മച്ചാൻ പറഞ്ഞു കുഞ്ഞുണ്ട് പറഞ്ഞു. അപ്പൊ ഏതാ കുഞ്ഞു ചോദിച്ചു. ബാവുണ്ട് ഉള്ളു പോയി കുഞ്ഞ്.
ആ
അപ്പൊ ആരാ വേറെ ഏതിനാ?
സാഫി പോയി. ചിരിക്കൂല ഒരാള് ഇതില് പോയല്ല. അടുത്താളോ അടുത്താളോ. ചിരുന്നാ ഞാൻ ചിരിക്ക ഇരിക്ക ഇരിക്ക് ഇരിക്ക്.
ഞാൻ മറ്റുള്ളൊക്കെ വരട്ടെ.
ഞാൻ ചിരിക്ക് ഇരിക്ക്. വാ വാ പിടി.
ഏതായാലും പത്ത് സെക്കൻഡ് ഞാൻ തീർപ്പിക്കാം.
മുസാക്കോട്ടെ മുസാ.
ആ.
ഇരിക്കിരിക്കും.
ഞാൻ ചിരിച്ചു. അപ്പൊ പിന്നെ തെറ്റൂലേ, അവിടെ ഇരിക്ക്.
ആ
ഒന്ന് വിട്ടിരിക്കുന്നേ. ഞാൻ ഭക്ഷണം
അപ്പൊ മൂന്നാമത്തെ റൗണ്ടിലെ അഞ്ചാൾക്കാരുട്ടോ.
നിഷ്കളങ്ക മനസ്സാണ്.
അപ്പൊ തുടങ്ങട്ടോ. Ready, one two. Aseeb ചിരിച്ചില്ല ആദ്യം പറഞ്ഞാണ് ഇവിടെ. അല്ല, അസീബ് ചിരിച്ചില്ല ആദ്യം പറഞ്ഞാണ്.
ഈ രണ്ട് ക്യാമറ അടിക്കും മേൽക്കും.
അപ്പൊ അടുത്താള് അടുത്താള് അല്ല, ഓൻ ചിരിച്ചില്ല എന്ന് പറയണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അസീബേ, അസീബ് സുനിലിന് പണി ഒഴിവാക്കി. സുനിലിനെ സുനിലിനെ ആ പൊട്ടനെ ആനെ സുനിൽ എന്തോ ചെയ്യും? ആ അസീബ് എന്നാണ് അസീബ് കായ് കൊടുത്തിട്ടാണ്. പിന്നെ അസീബ് പണിക്ക് രണ്ടാമത് കൊണ്ടുവന്ന് സുനിലിനോട് ഇങ്ങനെ ആക്കി.
ആ ആ
ആ സുനിൽ അറിയണേ
അത് ഇങ്ങോട്ട് അതെ പെങ്ങ പെങ്ങളെ പോയി എള്ളു
അതല്ല, സുനില് ഞമ്മള് മൂന്നാള് പോയപ്പോ ആര് ചിരിച്ചു
അസീബ് പണി അസീബിനെ നീപ്പിച്ച
ചിരിച്ചണ്ടേ? ഓല ആ ഓല നോക്ക്.
പെങ്ങളെ മോനെ അതല്ല, ഇവിടെ കടട്ടാണ്ടേ പെങ്ങളെ മോനാക്കി പോയി.
ആ
അങ്ങനെ മരക്കണ്ടി പോയി ഡോറിട്ടപ്പോ പോത്തിന് ഉള്ള കടലമുട്ടായി എള്ളുണ്ടൊക്കെ കഴിഞ്ഞ്.
ആ പുള്ള പുള്ള ജഗൻ പുള്ള പുള്ള
അസീബോ അല്ല
ആ
അതിനെ ചിരി
ഇത്ര തന്നെ ചിരി ഉണ്ടാവുള്ളൂ.
പതിനെട്ടായിരം രൂപയ്ക്ക് മരക്കണ്ടി ഡോർ വെച്ചെന്ന് ആസീബ്.
ആ
അപ്പൊ നോക്കുമ്പോ ഇവിടെ പീടികയിലെ എള്ളുണ്ണി കടലമുട്ടായി ഒക്കെ തിന്ന് തീർന്നു.
ഏത് നോക്കി ചിരിച്ചിനെ?
അല്ല, ചിരിച്ചോ ഇല്ലേ നോക്ക നമ്മള്.
ഏറിമേ ഡോറ്
ഒരിക്കലും ഒരിക്കലും ചിരിച്ചില്ലാന്നാ പറഞ്ഞത്. മുസാക്ക ചിരിച്ചില്ലേലും കുഴപ്പാ. മുസാക്ക ചിരിക്കാത്ത മുസാക്ക
ഇത് വേണമെങ്കിൽ അമ്മോ അടുത്ത റൗണ്ട് ഇതാ.
അടുത്ത റൗണ്ട് എടുക്കാം. വലിയ ചിരിച്ചു നോക്ക.
ഇത് തീരണ്ടേ?
ഏ
ഇത് തീരണ്ടേ?
ചിരിക്കാൻ മനുഷ്യനല്ലേടോ.
ചിരിക്കോ? എന്താ പറഞ്ഞ മുസാക്ക പറഞ്ഞ ചിരിക്കൂലെന്ന് പറഞ്ഞേ?
ഞങ്ങൾ ചിരിപ്പിച്ചേണ്ടി വരും അല്ലേ കരിമേ?
അല്ല,
ആ പിന്നെത്താ
ഭർത്താവ് പറയത്
സംസാരിക്കാൻ പാടില്ല.
ഈ ഈ ഗരീമ ഗൾഫിൽ എ ടി എം മാറ്റി കുത്തി ഇങ്ങനെ നിക്ക്.
എന്തേലും പറയാൻ കഴിയുമല്ലോ ചിരിച്ചണമെങ്കിൽ.
നിങ്ങൾ മൊബൈൽ നോക്കല്ലേ, ആ ഒരു വർത്താനം.
ചിരിക്കൂല. ചിരി ഞാൻ ചിരിക്കും, ഞാൻ ഈ ഗെയിമിന് ഇരിക്കില്ല എന്ന് പറഞ്ഞ ആളാണ്.
ഇത്ര വലിപ്പമുണ്ടല്ലോ ഞങ്ങൾ ആ അതിൽ എത്ര
ചിരിപ്പിക്കൽ നിങ്ങളെ
ആ
വലിപ്പമുണ്ടല്ലോ ഞങ്ങൾ ചിരിച്ചാതെ എത്ര ആൾക്കാർ ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ മനസ്സാ ഒന്ന് ചിരിച്ചു ആ ഒരു ഒരു ഇത്
ഇവര് ചിരിച്ചൂല, അവര് ചിരിച്ചിട്ട് കാര്യമില്ല.
അല്ല, യൂട്യൂബില് ഒരുപാട് ആരാ ചിരിക്കാത്തവര്
ഒരു ചിരിക്കാതെ എന്താ നിങ്ങൾ ഇങ്ങനെ ചിരിക്കണേ?
മൂപ്പര് ചിരിക്കൂല എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ തന്നെ യൂട്യൂബിൽ ആരാധകർ
ചിരിക്കാന്ന്
നിങ്ങളെ ചിരിച്ചൂല അവിടെ ഇരുന്നോളൂ.
എന്ത് വർത്താനങ്ങളൊക്കെ
ഇറങ്ങും എന്റെ അഭിപ്രായത്തിൽ.
ഓലക്ക ഞങ്ങള് പോവാ.
പറഞ്ഞേ?
ചിരിപ്പിച്ചത് നിങ്ങളെ കൊണ്ടാണ്.
ആ
ആടെ ഇരുന്നോളി നിങ്ങള് വൈകുന്നേരം വരെ.
കേട്ടോ.
എങ്ങനെ
വർത്താനം പറയാം.
മൈര് നിങ്ങൾ വർത്താനം പറയണ്ട, ആരാ വർത്താനം ഉണ്ടാക്കി
ആ മൂസാക്ക ചിരിച്ചു കിട്ടും.
കുട്ടി കുട്ടി ഇപ്പൊ ചൂടായേ.
അല്ല, നിങ്ങളവിടെ ഇരുന്നോളി, വൈകുന്നേരം വരെ ഞങ്ങൾ പോവാ.
ഉണ്ടോ?
ആറ് നാപ്പായി ഞാൻ ചിരിച്ചൂലെന്നാ മൂസാക്ക പറഞ്ഞേ.
ചിരിച്ചാനിപ്പോ ഒരു സുനാമി അടിച്ചു പോലും ഇരിക്കൂലേ? ഈ ഇരുത്തോലിരിക്കോ മൈദ?
ഇങ്ങനെ ചിരിച്ചാൽ എത്ര ലീവിനെടുത്ത് കാര്യ?
ഏ
ഏ
ചിരിച്ചണ്ടോട് ചിരിച്ചാ മതി.
ചിരിച്ചു.
എത്ര ലീവിനെടുത്ത് കാര്യം എങ്ങനെ ചിരിച്ചത്?
കത്തിക്കാണ്ട് അങ്ങനെ.
ആ
കെരി കെരി കെരിയ മുമ്പേ പുളിച്ചാറ് എടുക്കാൻ മടിയായിട്ടേ
ആ
ഉം
പുളിച്ചാറിന്റെ തൊള്ളാട്ടിക്കാണ് കടിച്ചു.
ചിരിച്ചൂല.
മൂസായി ചിരിച്ചില്ല.
ഉം
ഈ എത്ര ആ ആ
ഞമ്മക്കൊന്നും ചിരിക്കാൻ കിട്ടാ.
ആ ഓല്
എങ്ങനെ ഒരു ചിരിച്ചാ?
ഞാൻ ആടെ പറഞ്ഞു നിങ്ങളോട് ഇന്നെ ഇരുത്തണ്ടാന്ന്, കേട്ടില്ലല്ലോ നിങ്ങള്.
ആ
ഇപ്പോഴും ചിരിച്ചില്ല.
ആള് കഴിഞ്ഞു ഇവിടുന്ന്.
ഏ
പേടിണ്ടായാലും ബുദ്ധിയുള്ളവനാ.
ആ
ചിരിച്ചലാരാ?
ബുദ്ധില്ലാത്തവനോ?
മനസ്സ് കട്ടില്ലാത്തവനാ ചിരിച്ചല്. ഇത് മനസ്സ് കരിങ്കല്ലുള്ളവൻ ചിരിച്ചൂല.
ആ ചിരിക്കൂലല്ലേ? ആ ആ
അതിന്റെ പോയിന്റ് അതാണ് സ്ഥിതി.
നല്ല കരിമ അത്രയും കരിക്കല്ലേ.
ഇരുന്നൂറ് കിലോമീറ്റർ
അപ്പൊ രണ്ടാൾക്കും ഇല്ലാന്ന് പറഞ്ഞേ. ആ
മതി. ഇത് ഇവലെ ഇവലെ രണ്ടാളും ചിരിക്കൂലെന്ന് ഉറപ്പിച്ചിട്ടോ പോലെ എണീപ്പിച്ചിക്കാണ്. മൂന്ന് റൗണ്ട് അവിടെ നടത്തിയിട്ടുള്ളൂ. മൂന്ന് റൗണ്ടിലെ ഫസ്റ്റിലെ റൗണ്ടിലെ രണ്ടാൾക്കാർ.
ഏയ് വേറെ കേട്ടോ. ഏയ് ഇവരെന്താ ചെയ്യേണ്ടി വരും?
ആ
ഒരു കാര്യം കൂടി നിങ്ങൾ പറയണം. ഇതുപോലെ മൂത്ത് നോക്കണം. ഇപ്പൊ താഴത്ത് നോക്കി ആർക്കും ഇരിക്കാം ലോകാവസാനം വരെ.
ഓക്കെ, ഇനി ആ പറഞ്ഞോളാം കാര്യങ്ങള്. അപ്പൊ ഇതിലേ അപ്പൊ ഇതിലേ ഇത് ഫൈനൽ മത്സരം. ഫസ്റ്റിലെ റൗണ്ടിലെ രണ്ടാൾക്കാര്, രണ്ടാമത്തെ റൗണ്ടിലെ ഒരാള്, മൂന്നാമത്തെ റൗണ്ടിലെ രണ്ടാൾക്കാര്, ആ അഞ്ചാൾക്കാരെ വലിച്ചിട്ട് ഫൈനൽ റൗണ്ട് മത്സരം. പിന്നെ നിങ്ങളെ ഈ തൊപ്പി മാറ്റിയാണ് ഇനി ഇങ്ങോട്ട് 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 ഇങ്ങനെ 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 വെക്ക്. ഞങ്ങളെ മുഖത്തേക്ക് നോക്കണേ, അടിക്ക് നോക്കിക്കാൻ പറ്റില്ല.
വർത്താനം പറയാൻ പറ്റുമോ?
ഏ വർത്താനം പറയാൻ പറ്റില്ല, ഇത് ഫൈനലാ. ഏ ഞങ്ങൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളെ മുഖത്തേക്ക് നോക്കി നിൽക്കണം. എന്നാ തുടങ്ങാ. Ready ready one two.
ഇരിക്കുന്നവര് സംസാരിക്കാൻ പാടില്ല.
മുഖത്ത് നോക്കണേ, ആണ് മുഖത്ത് നോക്കണേ, എല്ലാരും മുഖത്ത് നോക്കണേ.
പായസം ചിരിപ്പിച്ചാൽ എടുക്കണ്ട, മറ്റുള്ളവരെ ചിരിപ്പിച്ചോളി. പായസം പുഞ്ചിരി
ബാൻഡേജ് ഇടാൻ നോക്കണേ. അത് തുടരണ്ട തുടരണ്ട, അളക്കണ്ട അളക്കണ്ട.
എത്ര ഔറത്തുമ്പോ നോക്കണം ഓഫറേ.
ഫായിസ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നില്ല നമ്മളെ അറിയിച്ചില്ല കേട്ടോ. ഏ ഫായിസ് ഇത്ര സ്ട്രോങ്ങിൽ നിൽക്കണ ഞാൻ ഫായിസ് എല്ലാം ഞാൻ ഫുള്ള് ചിരിച്ചുകൊണ്ടാണ്ടല്ലോ എപ്പോഴും. ഏ ആ അങ്ങനെ ഇല്ല ഇല്ല.
പായസം വാങ്ങിക്കറിഞ്ഞ കഥ അറിയോ? പായസം വാങ്ങിക്കറിഞ്ഞ ആ പുത്തുള്ള
ആ ഉം പുത്തൂര് ആ
പായസത്തെ കണ്ണൊക്കെ ആ ഐഡിയ ഉപയോഗിച്ചല്ലേ. ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് മാങ്ങ ഞാൻ തരാം.
ഐസിന്റെ മത്സരം വെച്ചിട്ട് തണുപ്പ് ഏസാത്ത മനുഷ്യന്മാരാവുന്നത് ഒന്നിതാ.
മൂസാക്ക ഭയങ്കര മൂസാക്ക അങ്ങനെ നമ്മൾ മറ്റേ എടുക്കണോ?
അപ്പൊ ലാസ്റ്റ് ഞാൻ ആ മത്സരം ഒഴിവാക്കിക്കാണ്.
മറ്റേ ഐഡിയ
ആ ഹരീഷ് കണാറിന്റെ കോമഡി ഇട്ടാ ചിരിപ്പിക്കണത്.
പൈസ ഇതാണ് മുന്നിൽ.
ഏ സിദ്ദിഖോ സിദ്ദിഖോ വല്ല കിക്കിലെ കൊടന്നാ വാ. അല്ല ജസ്റ്റ് വാ, ചിരിക്കല്ലേ നോക്കണല്ലോ, കളി തീർക്കണ്ടേ.
അങ്ങനെ ഒരു കളിയിൽ
പിന്നെ പെണ്ണിടാൻ പോയി. ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ട് അപ്പൊ അമശാക്ക് വെച്ച് എന്താ ഒരുത്തന്റെ പേര് വെച്ച്. അപ്പൊ ഒരുത്തൻ പറഞ്ഞ് എന്റെ പേര് യൂനുസാണ്, എന്നാ ഓത് സൂറത്ത് യൂനുസ് തന്നെ. അതിൽ ഓൻ ഫെയിലായി. മറ്റവന്റെ പേരെന്താ വെച്ചാ അവൻ യൂസുഫ് പറഞ്ഞു, എന്നാ ഓത് യൂസുഫ് പറഞ്ഞു. മൂന്നാമത്തനോട് ചോദിച്ച് എന്താ എൻ്റെ പേര് ചോദിച്ചു. എൻ്റെ പേര് എൻ്റെ പേര് യാസീൻ എന്നാണ്, പക്ഷെ എല്ലാവരും കുലല്ലാ എന്നാണ് വിളിച്ചത് തന്നെ.
ഈ കാണികൾ മൊത്തം ചിരിച്ച്, ഇവര് ചിരിച്ചില്ല എന്നിട്ട്. അപ്പൊ ഞാനെന്ത് ചെയ്യാ നിങ്ങള് സിദ്ദിഖോ, ഈ കളി എന്ത് ചെയ്യാ നിങ്ങള്? ഇവര് നമ്മളെ നാട്ടിലെ ചിരിക്കാത്ത മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അഞ്ചാ കോടിയാണ് കൊടുത്താളെ കൊടുക്കാനുള്ളത്.
എല്ലാരും ഇങ്ങനെ ആവുമ്പോ എന്ത് ചെയ്യും? ഞങ്ങളിപ്പോ വേറെ ഇതിൽ എഴുതിത്തുള്ളൂ കേട്ടോ. അതുണ്ട് ചിരിക്കൂലല്ലോ, മനസ്സ് ക്ലിയർ അല്ലല്ലോ പോലെ.
എന്താണ്? ആ
കിബറാണ് ഫുള്ള്, മനസ്സ് ഫുള്ള് കിബറാണ്.
ആ കിബറാണ്. അങ്ങനെ എഴുതി കൊടുത്തളാ, അയ്യായിരം കൊടുത്തളാ.
അപ്പൊ നിങ്ങൾക്ക് നാളത്തെ ബിരിയാണി ചാലഞ്ച് ബിരിയാണിയോ മറ്റന്നാൾ വെള്ളിയാഴ്ച?
അപ്പൊ ഞാൻ ഈ കളി എന്ത് ചെയ്യാണ്, ഈ കളി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവര് ഫൈനലിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫൈനലില് അഞ്ചാള് വിജയികളായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഏ കിബറന്മാർക്ക് ചിരിച്ചാൻ കഴിയില്ലെന്നാ ഓരോരുത്തർ പറയണത്. കാണികൾ ചിരിപ്പിച്ചാളൊക്കെ പോയി, ഇവര് ചിരിപ്പിച്ച് പോയി ലാസ്റ്റ്. അപ്പൊ ഇവര് ചിരിക്കൂലെന്ന് ഉറപ്പാണ്. ഞാൻ ഇവനെങ്കിലും ചിരിക്കുന്ന ചെറിയ പ്രതീക്ഷ ഉണ്ടായി, ഒരു പ്രതീക്ഷയില്ല. അപ്പോ കളി അവിടെ വൈൻഡപ്പ് ചെയ്യാ. കൊടുക്കാനുള്ളത് എന്ത് ചെയ്യാ? ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇവർക്ക് മൂന്നാ കൂടി ഒരുമിച്ച് കൊടുക്കുക, തീരുമാനാക്കുക. ഇനി ഒന്ന് ചിരിച്ചോ നിങ്ങള്, ഇനി ഒന്ന് ചിരിച്ചാളി ചിരിച്ചാളി. കള്ള സൂറാള്. ഞാൻ വിസിലടിച്ച പോയി ചിരിച്ചു. ഈ ഫൈനൽ മത്സരത്തിൽ അഞ്ച് വിജയികള്, അഞ്ചാൾ വെച്ചിട്ട് ഞാൻ ഫൈനൽ നടത്തി. ആ ഫൈനലിൽ ചിരിക്കാത്ത അഞ്ചാൾക്കുള്ള പ്രൈസ് ആയിട്ട് മുസാക്ക നിങ്ങൾ വരി. നമുക്ക് ഈ അഞ്ചാളെ ലീഡറായിട്ട് മൂസാഖാനെ തെരഞ്ഞെടുത്തത്. മൂസാഖാന്റെ അടുത്ത് കൊടുക്കുകയാണ് നമ്മൾ കൊടുക്കാനുള്ള ക്യാഷ് പ്രൈസ് ചെക്ക്. അത് മൂസാക്ക എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കുക. അപ്പൊ എന്റെ കളിയിൽ ഇതുവരെ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരാളുണ്ട്, നമ്മളെ നാട്ടുകാരനാണ്. ഇന്ന് ഉപനെ കൊണ്ടാണ് നമ്മൾ സമ്മാനം കൊടുപ്പിക്കണേ.
മുസാഖാന്റെ അടുത്ത് കേട്ടെ മുപ്പരായിട്ട് പോകും.
അതായത് ഗ്രൂപ്പ് ലീഡറായിട്ടുള്ള മുസാഖാക്ക് സമ്മാനം കൊടുക്കുക.
ബാബു ബാബു എന്റെ ബെൽറ്ററും കൂടി.
ഓക്കെ, റിയാസ് പോയില്ലാണ്ട് പോയില്ല, പ്രശ്നമാക്കണ്ട.
ഏ അമ്പോ ബാബു ബെൽറ്ററും കൂടി.
ആ ഓക്കെ ശരി, ഓക്കെ.
ഇനി മേലാൽ ചിരിച്ചുള്ള കളി വെക്കാം.
ആ, ചിരിച്ചിന് കളി വെക്കരുതെന്നോ?
ചിരിക്കാത്ത ചിരിപ്പിക്കാ ചിരിക്കാത്ത കളി, ചിരിക്കാത്ത കളിയൊക്കെ.
ചിരിച്ചൂലല്ല, ഈ ചിരിക്കണ ആ, ചിരിക്കാത്ത കളി വെക്കരുതെന്നല്ല. അപ്പൊ ഈ ഗെയിം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ഒരു കളി ഇത് എന്റെ അടുത്ത് തന്നെ തന്നോ കുറച്ചോനെ. അപ്പൊ ഈ ഒരു കളിയിൽ ഞാൻ പരാജയപ്പെട്ടെന്നാ തോന്നുന്നത്. ഫൈനൽ അടിച്ചിട്ട് ഞാൻ ഇരുപത്തഞ്ചാളെ വെച്ച് മത്സരിപ്പിക്കാൻ ഉദ്ദേശിച്ചാണ്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ രണ്ടാൾ ബാക്കിയായി, രണ്ടാമത്തെ റൗണ്ടിൽ ഒരാള്.
ഇവിടെയുള്ള ആള് ഇത് സംഭവം ചിരിക്കാത്തതിന് കാരണം എന്താ, ഞാനൊക്കെ നല്ലോണം ചിരിക്കുന്ന ആളാണ്, പെട്ടെന്ന് ചിരി വരുന്ന ആളാണ്.
ആ ആ ആ
പക്ഷെ ഈ ആളുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് കണ്ണിൽ കാണുന്ന, പക്ഷെ മനസ്സുകൊണ്ട് കണ്ടിട്ടില്ല.
ആ ആ
മനസ്സ് നമ്മൾ എന്താക്കി വേറെ എവിടോ വിട്ട്.
വേറെ ഭാഗത്തേക്ക് വിട്ടു.
അല്ല ഞാൻ എപ്പോഴോ ചിരിച്ചിട്ടുണ്ടാവും. ഞാനൊക്കെ ഞാൻ വെറുതെ ചിരിക്കണ അങ്ങനല്ല, ഒരു
നിങ്ങളതിന് ഉമ്മ നിങ്ങളെ ഹൃദയം പോലെ കല്ലാണ്.
ഓനെ ഹൃദയം.
കല്ലുമല്ല, ഒരു കല്ല്. ഞാനൊക്കെ ഞാനൊക്കെ സത്യത്തില് ഞാൻ സത്യത്തിൽ വെറുതെ ചിരിക്കുന്ന ആളാ. ഞാൻ മൈൻഡ് വേറെ എവിടോ കൊടുത്തോണ്ട് ചിരിച്ചില്ല എന്നല്ല, എല്ലാം ഏതോ കാലത്ത് ചിരിച്ചിട്ടുണ്ടാവും. തുടക്കത്തിൽ തന്നെ ചിരിച്ച് ഔട്ടായ ആളാ ഞാൻ ശരിക്കും.
ഈ ഒരു ഗെയിം താൽക്കാലികമായിട്ട് സംഘടിപ്പിച്ചൊരു ഗെയിമാട്ടോ. അപ്പോൾ അടുത്ത ഗെയിമിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ ബൈ. ശരി.